ഇപ്പോൾ ശ്രീ കെ ജെ ജേക്കബ് കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ കെ ജെ ജേക്കബ്, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
കർത്തവ്യപഥിൽ വർണ്ണാഭമായ ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നു. നമുക്ക് അഭിമാനമുണ്ടാകുന്ന കാര്യം തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ ആ അഭിമാനബോധത്തിൽ നിൽക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ, നമ്മളെ ഭരിക്കുന്നവർ തന്നെ, നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന ഗൗരവതരമായ സാഹചര്യം, ഇതൊക്കെ കൂടി ചർച്ച ചെയ്തു പോകേണ്ടതല്ലേ ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ?
തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങൾ എന്ന് ഭരണഘടനയും സുപ്രീം കോടതിയും വിധിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ഫെഡറലിസം ഉണ്ട്, നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സ്ഥാപനങ്ങളുണ്ട്, നമ്മുടെ നാട്ടിന്റെ സെക്കുലറിസം ഉണ്ട്. ഇത് ഓരോന്നോരോന്നായിട്ട് അഴിച്ചു പണിതുകൊണ്ടിരിക്കുകയാണ്. ഫെഡറലിസത്തിന്റെ എല്ലാ തരത്തിലുള്ള മൂല്യങ്ങളെയും ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് സംസ്ഥാനങ്ങൾ, നമ്മുടെ ഭരണഘടന പറയുന്നത് ഇന്ത്യ, അതായത് ഭാരതം, ഭാരതം എന്ന ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആയിരിക്കും എന്നുള്ളതാണ്, സംസ്ഥാനങ്ങളുടെ യോഗം. പക്ഷെ സംസ്ഥാനങ്ങളുടെ അധികാരം ഇത്രത്തോളം ശരിക്കും പറഞ്ഞ് ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു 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 സമയം നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇപ്പൊ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ പലപ്പോഴും ചെയ്യുന്നത് നിയമം നിർമ്മിക്കാൻ നിയമസഭകൾക്കുള്ള അധികാരത്തെ പോലും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ നിയമസഭ പാസാക്കിയ പല നിയമങ്ങളും ഏത് നിയമം പാസ്സാകണം, ഏത് ബില്ല് നിയമമാകണം എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഇതിനേക്കാളും അതിഭീകരമായ ഒരവസ്ഥയുണ്ട്. അതായത് ഭരണഘടന പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ടും ഒരു നിയമം പാസാക്കി അത് ഗവർണർ തിരിച്ചയച്ചു, വീണ്ടും അത് പാസാക്കിയാൽ അത് നിയമമാണ്, അതിന് ഒരു കാരണവശാലും അനുമതി കൊടുക്കാതിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ നിയമം പ്രസിഡന്റിനെ അയച്ചിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടാമത് പാസാക്കിയ ബില്ല് പോലും നിയമമാക്കാതെ പ്രസിഡന്റിനെ അയച്ചിരിക്കുകയാണ്. നമ്മുടെ സുപ്രീം കോടതിക്ക് അതിനെക്കുറിച്ച് യാതൊരു കൺസേണും ഇല്ല. നമ്മുടെ ജനാധിപത്യ സ്ഥാപനങ്ങൾ, ഇലക്ഷൻ കമ്മീഷൻ, പ്രധാനമന്ത്രിയുടെ സൗകര്യമനുസരിച്ച് തെരഞ്ഞെടുപ്പ് രീതികൾ നിശ്ചയിക്കുന്ന അവസ്ഥയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ കോടതികൾ, നമ്മുടെ പാർലമെന്റിൽ ബില്ലുകൾ പാസ്സാക്കുന്നത് സുപ്രധാനമായ ബില്ലുകൾ പോലും, നമ്മുടെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെ പോലും ബാധിക്കുന്ന ബില്ലുകൾ പോലും രാവിലെ കൊണ്ടുവരുന്നു, വൈകുന്നേരത്തേക്ക് പാസ്സാക്കുന്നു. നമുക്ക് ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്നുള്ളത് 3 ക്രിമിനൽ നിയമങ്ങളുള്ളതാണ്. ഈ 3 ക്രിമിനൽ നിയമങ്ങൾ എന്നുള്ളത് 1860 തുടങ്ങി ഇങ്ങോട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന നിയമങ്ങളാണ്. അതിന്റെ ആ നിയമത്തിന്റെ പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ നൂറുകണക്കിനല്ല പതിനായിരക്കണക്കിന് കോടതി വിധികളിലൂടെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന നിയമങ്ങൾ. ഈ നിയമം മുഴുവൻ പാസ്സാക്കുന്ന 3 മാസത്തിനുള്ളിലാണ്. ഇത് ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് കൂടുതൽ സമയം വേണം എന്ന് പാർലമെന്റിലെ നിയമ ആഭ്യന്തര വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ട് കൊടുത്തില്ല. ഇത് പിന്നെ എത്ര പെട്ടെന്നാണ് നിയമങ്ങൾ പാസ്സായി പോകുന്നത്. അപ്പൊ നമ്മുടെ ലോക്സഭ പാസ്സാക്കുന്നത് 2-3 ദിവസങ്ങൾ കൊണ്ടാണ് ഈ മുഴുവൻ നിയമങ്ങളും പാസ്സാക്കുന്നത്. അത് 1000-ലധികം വകുപ്പുകളുള്ള 3 ബില്ലുകളാണ് 2-3 ദിവസം കൊണ്ട് പാസ്സാക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഭരണഘടനയുടെ നിയമവാഴ്ചയുടെ അലകും പിടിയും പിന്നെ അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു.
नारी शक्ति का परचम गणतंत्र दिवस परेड की शुरुआत में शंख ध्वनि हो चुकी है। ये है
വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യം, എന്തുകൊണ്ട് നമ്മുടെ രാജ്യം ഒരു സെക്കുലർ ആയിരിക്കണം എന്ന് നമ്മളുടെ ഭരണഘടന നിർമ്മിക്കുന്ന ആളുകൾ തീരുമാനിച്ചത് അവരുടെ അതൊരു പ്രത്യേക സന്തോഷം കൊണ്ടല്ല, അത് അവർക്ക് അതിനെക്കുറിച്ചൊരു ധാരണയുള്ളത് കൊണ്ടാണ്.
तैयार भारत
എന്തുകൊണ്ടാണ് സെക്കുലർ അല്ലാത്ത രാജ്യങ്ങൾ, മതരാജ്യങ്ങൾ പൊളിഞ്ഞു പോകുന്നു എന്നുള്ളതിന് തെളിവ് നമ്മുടെ അയൽവക്കത്തുണ്ട്. പാകിസ്ഥാൻ അങ്ങനെ ഉണ്ടായ ഒരു രാജ്യമാണ്, മതത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായ ഒരു രാജ്യമാണ്.
അതെ അതെ,
ആ രാജ്യം ഇന്നൊരു ഡിഫോൾട്ടിന്റെ വക്കാണ്. അവിടെ നിന്ന് പിരിഞ്ഞുപോയ ബംഗ്ലാദേശും കൂടെ നമ്മൾ കാണണം. അവിടെ ബംഗ്ലാദേശിൽ ഈ മത തീവ്രവാദികളുണ്ടായിരുന്നു. ആ രാജ്യം പാകിസ്ഥാനെ പോലെ തന്നെ പടുകുഴിയിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അധികാരത്തിൽ വരുന്നത്. അവര് ആ രാജ്യത്തെ മത തീവ്രവാദികളെ ഇരുത്തേണ്ടടുത്തിരുത്തി. ആ രാജ്യം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പുരോഗതി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. നമുക്കിത് മനസ്സിലാവാതെ നമ്മുടെ ഭരണഘടനയുടെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഒന്നൊന്നായിട്ട് അഴിച്ചു പണിതുകൊണ്ടിരിക്കുന്ന സമയമാണ്. വളരെ ആശങ്കാഭരിതമായ കാലമാണിത്.
തീർച്ചയായും. വളരെയധികം നന്ദി ശ്രീ KJ Jacob പ്രതികരിച്ചതിന്.
Jaiswal राष्ट्रीय।